വൈൽഡ് കാർഡ്സ് കൊടുത്ത പണിഷ്മെൻറ്റ് കാരണം ഇന്ന് അനുമോൾക്ക് സംസാരിക്കാനേ പറ്റില്ല. അതിന് അപ്പാനി ആ ദേഷ്യമെല്ലാം തമാശ രീതിയിൽ അനുമോളുടെ പുറകെ നടന്ന് ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കും. പാവ വലിച്ചെറിയാൻ നോക്കുന്ന, പിന്നെ അല്ലാതെ ഓരോ കാര്യത്തിലും ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ അനുമോൾ ഗാർഡൻ ഏരിയയിൽ ഇറങ്ങിയിട്ട് വീണ്ടും ആ ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛനെ കളിയാക്കാൻ തുടങ്ങി. കരിപ്പട്ടിയുടെ മോളെ, കരിപ്പട്ടിയുടെ മോളെ എന്ന് വിളിച്ച് കളിയാക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം പറഞ്ഞ് നിന്റെ മുഖത്ത് ഞാൻ കാർക്കിച്ചു തുപ്പുന്നു. തമാശ രീതിയിൽ പറയേണ്ടത് അപ്പാനി ശരത്ത് അനുമോളോട് പറയാണ്. അപ്പോഴും അനുമോൾക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ പറയുമ്പോൾ എന്തായാലും അനുമോൾ എന്തെങ്കിലും പറയുമെന്നോർത്താണ്. പക്ഷെ അനുമോൾ നല്ലതുപോലെ തന്നെ ആ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും കാർക്കിച്ച് തുപ്പുമെന്ന് പറഞ്ഞത് വളരെ മോശമായിപ്പോയി. അപ്പാനിയുടെ ഗെയിം വളരെ തരംതാന്ന് കളിക്കുകയാണ് അപ്പാനി, സംസാരത്തിലാണേലും എല്ലാം. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.